സജി മഞ്ഞക്കടമ്പലിന്റെ രാജിയെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ലെന്ന് ജോസഫ് വിഭാഗം. രാജി പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം രാജിയാകണമെന്നില്ലെന്ന് UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. നോമിനേഷൻ നൽകിയ സമയത്ത് മാറ്റി നിർത്തിയെന്ന ആരോപണം ശരിയല്ല. 5 പേർക്ക് മാത്രമാണ് കളക്ടറുടെ ചേംബറിൽ പ്രവേശനമുള്ളത്. രാജി ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെന്നും സജിയുമായി സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നലെ
അങ്ങനെ ഒരു രാജി എഫക്റ്റീവായി രാജി പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് രാജി ആവണമെന്നില്ലല്ലോ, അതൊക്കെ സംസാരിക്കുമല്ലോ.
നോമിനേഷൻ കൊടുക്കുന്ന ചടങ്ങിൽ കളക്ടറുടെ ചേംബറിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചില്ല, മനഃപൂർവ്വം മാറ്റി നിർത്തിയെന്ന ആരോപണം ഉന്നയിച്ചു.
അല്ലല്ല, അത് അല്ല, അദ്ദേഹം ഉണ്ടായിരുന്നല്ലോ നോമിനേഷന് അദ്ദേഹം വന്നിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടുന്ന് പോയത്. കളക്ടറുടെ ചേംബറിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയ കാലത്തെ പോലല്ലോ, 5 പേർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ നോമിനേഷൻ നടക്കുന്ന കളക്ടറുടെ ചേംബറിൽ. അതിലൊന്ന് സ്ഥാനാർത്ഥി, പിന്നെ 4 പേരാണ്. അപ്പോൾ അതിൽ UDFൻ്റെ സോറി ഈ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, അതുപോലെ തന്നെ അതിൻ്റെ ജനറൽ കൺവീനർ, പിന്നെ ഘടകകക്ഷിയിലെ 2 നേതാക്കന്മാർ, ഇത്രയും പേരാണ് പങ്കെടുത്തത്. അല്ലാതെ അദ്ദേഹത്തെ മനഃപൂർവ്വം മാറ്റി നിർത്തിയൊന്നുമില്ല. അദ്ദേഹം UDFൻ്റെ ചെയർമാനാണല്ലോ ജില്ലയിൽ. അപ്പം നമ്മൾ ഇലക്ഷൻ ഒന്ന് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ്സുകാരാണ്, ജനറൽ കൺവീനർ കേരള കോൺഗ്രസ്സുകാരൻ. അപ്പോൾ പിന്നെ നമുക്കൊരു അക്കോമഡേഷൻ ഘടകകക്ഷികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ 2 പേർക്ക് 3 പേർക്ക് സാധ്യതയുള്ളൂ. അത് ഒന്ന് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ നേതാവും പിന്നെ UDFൻ്റെ സോറി ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ളത് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഒക്കെയാണ് പങ്കെടുത്തത്. അത് അദ്ദേഹത്തെ മാറ്റി നിർത്തിയതല്ല, ഒരിക്കലും അല്ല, അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അദ്ദേഹമാണല്ലോ ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും UDFൻ്റെ ചെയർമാനുമാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ഒരു ചുമതലക്കാരനാണ് അദ്ദേഹം. എല്ലാ കാര്യങ്ങളും അദ്ദേഹം സജീവമായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ രാജിവെച്ചു എന്ന് പറഞ്ഞാൽ എനിക്കതത്ര ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്താണെന്നുള്ളത് ഞാൻ വിളിച്ച് സംസാരിക്കുന്നു, നമ്മളെല്ലാം സംസാരിക്കും.
രാജി ദൗർഭാഗ്യകരമായി പോയെന്ന് കേരള കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാടും പറഞ്ഞു.